മരണവംശമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ഷാജികുമാർ എന്ന എഴുത്തുകാരനെ വെള്ളോറയിലേക്ക്. ബെസ്റ്റ് സെല്ലറുകളെ കുറിച്ച് തീർച്ചയായിട്ടും മലയാളത്തിലെ മലയാളത്തിന് വലിയൊരു ബെസ്റ്റ് സെല്ലർ സമ്മാനിച്ച എഴുത്തുകാരൻ എന്ന സ്ഥിതിക്ക് ബെസ്റ്റ് സെല്ലറിനെ കുറിച്ച് ഷാജികുമാറിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. വെള്ളോറയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ നല്ല സ്ഥലം, ചുറ്റിലും മരങ്ങൾ, നല്ല റോഡ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയുണ്ട്. അത് കറക്റ്റായിട്ട് എന്റെ നാട് മടിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ മോസ്കോ എന്നാണ് ആ നാടിനെ അറിയപ്പെടുന്നത്. അപ്പോ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇവിടെ തട്ടി നടക്കാൻ പറ്റാത്ത ഒരു നാടാണ്. അപ്പോ അതേപോലെയുള്ള ഒരു സ്ഥലത്ത് വരാനും നിങ്ങളെയൊക്കെ കാണാനും കഴിഞ്ഞുള്ള സന്തോഷം ആദ്യമായി അറിയിക്കുന്നു. എന്റെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സാഹിത്യോത്സവത്തിന് എണ്ണിയെ പോലും ആളെ കിട്ടില്ല. നമ്മളങ്ങനെ സാഹിത്യം സർഗാത്മകം എന്നൊക്കെ പറയുന്ന പരിപാടികളൊന്നും അതിന്റെ താല്പര്യമില്ലാത്ത ഒരു നാടാണ്. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതുമുള്ള സന്തോഷം ആദ്യമായി അറിയിക്കുന്നു. എന്തുകൊണ്ട് ബെസ്റ്റ് സെല്ലറുകൾ എന്ന് പറയുന്ന ചോദ്യത്തിന് ഞാനെന്ത് ഉത്തരം പറയാമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ മരണവംശത്തിന് മുമ്പുള്ള പുസ്തകങ്ങളൊക്കെ തന്നെ അങ്ങനെയൊന്നും വിറ്റുപോകാത്ത കഥകളാണ്. വിറ്റുപോകുന്നതല്ല, ഒരു നാലോ അഞ്ചോ പതിപ്പുകൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. മരണവംശം ഞാൻ എൻ്റെ വൈഫും കൂടി പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ തീരുമാനം വിചാരിച്ചതെന്ന് വെച്ചാൽ ഇത് ആരും വായിക്കാൻ സാധ്യതയില്ല. കാരണം എൻ്റെ ഭ്രാന്ത് കംപ്ലീറ്റ് എഴുതി വെച്ച ഒരു നോവലാണ് മരണവംശം. അപ്പൊ കൂടിപ്പോയാൽ രണ്ട് പതിപ്പ് മൂന്ന് പതിപ്പ് മാത്രമേ വിറ്റുപോകൂ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എൻ്റെതായിട്ടുള്ള കുറച്ച് വായനക്കാർ, പാവങ്ങളായിട്ടുള്ള വായനക്കാരുണ്ട്, അവർ മാത്രമേ വായിക്കൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ എന്റെയും അവരുടെയും പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് അത് വായനക്കാരുടെ ഹൃദയത്തിലേറ്റ് വാങ്ങി. അത് വായനക്കാരോട് ഞാൻ നന്ദി പറയുന്നു. പുതിയ കാലത്ത് ബെസ്റ്റ് സെല്ലറുകൾ ഉണ്ടാവുന്നതിന് പ്രധാന അതിന് മുമ്പും ബെസ്റ്റ് സെല്ലറുകൾ ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു നല്ല കണ്ടന്റ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് വായിക്കാൻ വായനക്കാരുണ്ടാവുന്നുണ്ട്. അത് രണ്ട് തരത്തിലുള്ള വായനകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി വിറ്റുപോകുന്ന പോലെ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള സർഗാത്മക കൃതികളും വിറ്റുപോകുന്നുണ്ട്. കണ്ടന്റ് ഫ്രഷാണെങ്കിൽ, ആ കണ്ടന്റിന് സത്യസന്ധത ഉണ്ടെങ്കിൽ, ആ കണ്ടന്റിന് ഒരു സവിശേഷമായിട്ടുള്ള കഥ പറയണം കഥ പറയുന്നുണ്ടെങ്കിൽ അത് പഴയ പോലത്തെ നിരൂപകരുടെ തലോടലൊന്നും ആവശ്യമൊന്നുമില്ല. നിരൂപകരുടെ കാലം വീട്ടിൽ പോയിട്ട് എൻ്റെ പുസ്തകത്തെക്കുറിച്ച് നിരൂപണം ചെയ്യണം എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ നിങ്ങൾ എഴുതുന്ന കഥ, കവിത, നോവൽ അതിന് അതിൻ്റെതായിട്ടുള്ള സത്യസന്ധതയും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സർഗാത്മകമായിട്ടുള്ള ആഴവും ഉണ്ടെങ്കിൽ അത് വായനക്കാർ തേടിപ്പിടിച്ച് വായിക്കും. കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു സ്പേസിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു കഥ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ആളുകളിലേക്ക്, വായനക്കാരനെ അറിയിക്കാൻ വളരെ എളുപ്പമാണ്. മുമ്പ് അങ്ങനെയല്ല. മുമ്പ് നിരൂപകരൊക്കെ എന്തെങ്കിലും പ്രശംസാ വാചകം ഇട്ടാലേ വായനക്കാർ ശ്രദ്ധിക്കൂ. ആ കാലം പോയി. അപ്പൊ അത് എനിക്കതുകൊണ്ട് വായനക്കാരോടാണ് കടപ്പാട്. എന്റെ കഥകൾ അല്ലെങ്കിൽ കഥകൾ, നോവൽ, ഒക്കെ വായിക്കപ്പെടുന്നത് വായനക്കാർ മാത്രം തീരുമാനമാണ്. അത് എന്റെ കയ്യിൽ നിൽക്കില്ല. ഞാൻ എത്ര തള്ളിയാലും, ഞാൻ എത്ര നരേന്ദ്രമോദിയായാലും എന്റെ പുസ്തകം നല്ലതല്ലെങ്കിൽ ആൾക്കാർ വായിക്കൂല. അപ്പൊ അത് വായനക്കാർ തീരുമാനിച്ചു. ഇപ്പൊ നാളെ അടുത്ത നോവൽ ഞാൻ ദേശാഭിമാനിയിൽ വരുന്നുണ്ട്, അത് ചിലപ്പോൾ ഭയങ്കര ഫ്ലോപ്പ് നോവലാവും. അത് ചിലപ്പോൾ നിങ്ങൾ വായിക്കണമെന്നില്ല. അപ്പോ ഇത് മരണവംശം വായിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വായനക്കാരാണ് അതിന്റെ അതിന്റെ കാരണഭൂതം എന്ന് ഞാൻ വിചാരിക്കും.
ഈ ബെസ്റ്റ് സെല്ലർ എന്നുള്ള ആശയം രൂപപ്പെട്ടത് ഞാൻ മനസ്സിലാക്കുന്നത് ചാൾസ് ഡിക്കൻസിന്റെ ടെയിൽ ഓഫ് ടു സിറ്റീസ്. അപ്പൊ അതിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അതിന്റെ ഒരു വമ്പിച്ച പ്രചാരണത്തോടു കൂടിയാണ് ബെസ്റ്റ് സെല്ലർ എന്നൊരു ആശയം രൂപപ്പെട്ടത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ന്യൂയോർക്ക് ടൈംസ് ബെസ്റ്റ് സെല്ലറിന്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. ഇന്നും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ലിസ്റ്റാണ്. അപ്പൊ ഇപ്പോ എല്ലാ പ്രസാധകരും അവരുടെ അവര് പ്രസിദ്ധീകരിച്ച കൃതികളുടെ എന്താ പറയാ ടോപ്പ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പൊ അതില് പലപ്പോഴും പലരും പുസ്തകം വാങ്ങുന്നതും വായിക്കുന്നതും ഈ ലിസ്റ്റ് കൂടി നോക്കിയിട്ടാണ്. കാരണം ആൾക്കാർ വായിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു പ്രതീക്ഷയാണ്. അപ്പൊ അതിൽ കാര്യമായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ കുറച്ച് മുമ്പ് ഇപ്പം എന്താ പറയാ ചില ആൾക്കാര് കുറച്ച് മോശം, അതായത് വലിയൊരു ഇംപ്രഷൻ ഇല്ലാതെ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി, ബിനീഷ് പുതുക്കുണത്തിന്റെ പ്രേമനഗരം, അതുപോലെ നിന്ന വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് തുടങ്ങിയ നിരവധി പുസ്തകങ്ങൾ ഇപ്പോൾ ബെസ്റ്റ് സെല്ലറുകളാണ്. അപ്പൊ ഒരു ധാര അങ്ങനെയുണ്ട്. അതേ സമയത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള മറ്റു പുസ്തകങ്ങളുടെ ഒരു ധാരയുണ്ട്. അപ്പൊ മരണവംശം അത്രയ്ക്ക് സിമ്പിൾ അല്ല. അത് വായിക്കണമെങ്കിൽ ശരിക്കും ഉത്തര കേരളത്തിന്റെ അനുഷ്ഠാന കലാരൂപമായ തെയ്യം, പൂരക്കളി തുടങ്ങിയ പല കാര്യങ്ങളും അതിൽ ചരിത്രം വരുന്നുണ്ട്, പ്രാദേശിക ഭാഷയുടെ ഒരു വല്ലാത്ത സ്വാധീനം അതിൽ വരുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ കാണുന്നവർക്ക് മാത്രമേ മരണവംശം പോലുള്ള നോവലുകൾ ഇഷ്ടപ്പെടാറുള്ളൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിരവധി കൃതികൾ, ഇപ്പം നമ്മുടെ അരുൺ എഴുത്തച്ഛന്റെ പുസ്തകങ്ങൾ, വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ മതപ്പാടുകൾ പോലുള്ള പുസ്തകങ്ങൾ, സുധാ മേനോന്റെ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ, ഇത്തരത്തിലുള്ള നിരവധി കൃതികൾ വായിക്കപ്പെടുന്നത് പോലെ തന്നെ ഈ പറയുന്ന റാം കെയർ ഓഫ് ആനന്ദി, പ്രേമനഗരം പോലുള്ള പുസ്തകങ്ങളും വായിക്കപ്പെടുന്നു. അപ്പൊ ഇതിന്റെ ഒരു താരതമ്യം ഇതിനെ എങ്ങനെ കാണുന്നു? കാരണം രണ്ടും രണ്ട് ധാരയാണ്.
ഞാൻ വളരെ നന്നായിട്ടാണ് കാണുന്നത്. എഴുത്തുകാർക്ക് ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള വായനക്കാർക്ക്, എഴുത്തുകാർക്ക് ഈ പ്രേമനഗരവും റാം റാം കെയർ ഓഫ് ആനന്ദിയും ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് വിറ്റ് കഴിയുമ്പോൾ ഒരു അസൂയ കലർന്ന അസഹിഷ്ണുത കണ്ടതായിട്ട് ഞാൻ പലയിടത്തും പ്രസംഗിക്കുകയും പറയുന്നത്. ഞാൻ പറഞ്ഞ പുസ്തകം എന്തായാലും എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും വായിക്കപ്പെട്ടിട്ട് എന്താ പ്രശ്നം? കാരണം മുമ്പ് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഏട്ടി, ഉഷ ഏട്ടി, മൂത്ത ഏട്ടി വായിച്ചുകൊണ്ടിരുന്നത് മലയാള മനോരമയിൽ വരുന്ന നോവലുകളായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ, ജോസി വാഗമറ്റം, പിന്നെ അങ്ങനത്തെ ജോയിസി. അപ്പോൾ ഞാനത് വായിച്ചിരുന്നില്ല. പക്ഷെ അപ്പോ അവളെല്ലാ ആഴ്ചയും മലയാള മനോരമ വീട്ടിൽ വാങ്ങും, എന്നിട്ടത് വായിക്കും. അപ്പൊ ഒരു അധ്യായം വായിച്ചു കഴിഞ്ഞാൽ സ്ത്രീധനം എന്ന് പറഞ്ഞിട്ട് ഒരു നോവൽ ഞാൻ അറിയാതെ വായിച്ചു പോയി. ഒറ്റ അധ്യായം വായിച്ചാൽ ഫുള്ള് വായിച്ചു തീർത്തില്ല. കാരണം ഇന്ന് കാരണം അത് അത് ഒരു തരത്തിലുള്ള ലൈറ്റ് റീഡിംഗ് ആയിട്ടുള്ള എന്റെ ഏട്ടിയുടെ സമയത്തെ പല രീതിയിൽ സന്തോഷകരമായി കൊണ്ടുപോകുന്ന ഒരു സ്പേസ് അത് നൽകി. അപ്പൊ അതേപോലെ ഇപ്പൊ അഖിൽ പി ധർമ്മജന്റെ നോവൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? അത് വായിച്ച് ഇപ്പൊ നിമ്ന വിജയന്റെ പുസ്തകം വായിച്ച് അല്ലെങ്കിൽ ബിനീഷിന്റെ ഒക്കെ വായിച്ചിട്ട് അവർ സീരിയസ് ആയിട്ടുള്ള വായനയിലേക്ക് മാറും. അങ്ങനെയാണ് എല്ലാ വായനയുടെ ഒരു പരിണാമം ഉണ്ടാകുന്നത്. നമ്മളിപ്പോ ഞാൻ ചെറുപ്പത്തിൽ മുട്ടത്തോർക്കിയുടെ അല്ലെങ്കിൽ ബാറ്റൻ ബോസിന്റെ അല്ലെങ്കിൽ മറ്റ് അയ്യന്റെ ഒക്കെ കൃതികൾ വായിച്ചിട്ടാണ് ഖസാക്കിലേക്ക് എത്തുന്നത്. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഖസാക്കിലേക്ക് പോകാൻ പറ്റില്ല. ഖസാക്കിന്റെ ഇതിഹാസത്തിൽ ആദ്യം തന്നെ ഞാൻ ഖസാക്കിന്റെ ഇതിഹാസം വായിച്ചാൽ ഞാൻ അന്ന് തന്നെ സാഹിത്യം വെറുക്കും. ആദ്യമായിട്ട് വായിക്കുന്ന സമയത്ത് അത് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വായനക്കൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പോ അഖിൽ പി ധർമ്മജന്റെ പുസ്തകങ്ങളൊക്കെ ഇഷ്ടംപോലെ വിറ്റുകൊണ്ടോ പൈസ ഉണ്ടാക്കട്ടെ. ഇപ്പൊ കാലം ഇതിൽ ആകെ ഒരു ജീവിതമേ ഉള്ളൂ. ഇപ്പൊ നേരത്തെ എല്ലാവരും എല്ലാവരും എഴുത്തുകാരനാണെന്ന് മാഷ് പറഞ്ഞു, എനിക്ക് അതിന്റെ സന്തോഷമേ ഉള്ളൂ. ആളുകൾക്ക് എഴുതട്ടെ, ആളുകൾക്ക് എന്താ കുഴപ്പം, എല്ലാവരും എഴുതിക്കൊണ്ടിരിക്കട്ടെ. ഇത് കാരണം ഈ കോവിഡോ കോവിഡോ കോവിഡോട് കൂടിയാണ് മനുഷ്യന്മാർക്ക് മനസ്സിലായി ജീവിതത്തിന്റെ അർത്ഥമില്ല. ഇന്ന് കാണുന്ന മനുഷ്യർ നമ്മൾ നാളെ കാണുന്നില്ല. അപ്പൊ ആളുകൾക്ക് അവരുടേതായിട്ടുള്ള ആവിഷ്കാരം, സർഗാത്മകവും സർഗാത്മകമല്ലാത്ത സാധനങ്ങളൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതിക്കോട്ടെ. ആകെ നമ്മളിപ്പോ തീർന്നു പോകുന്ന ജന്മങ്ങളാണ്. അപ്പോ പലതരത്തിലുള്ള കഥകളുണ്ടാവട്ടെ, പലതരത്തിലുള്ള സിനിമകളുണ്ട്. ഇപ്പോ സിനിമയുടെ കേസ് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള ജീവിതത്തിൽ ഇപ്പോ എമ്പുരാൻ പോലുള്ള കൊമേഴ്ഷ്യൽ സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന സിനിമകളുണ്ട്. അപ്പൊ പലതരത്തിലുള്ള ആർട്ട് ഫോമുകൾ വരുമ്പോ അത് അത് നമ്മൾ നമ്മളതിന് ഏതാണ് നമുക്ക് വേണ്ടത് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അത് തന്നെയാണ് സാഹിത്യത്തിന്റെ കാര്യത്തിൽ. ഇപ്പോൾ എന്റെ മരണവംശം വായിക്കുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, അഖിലിന്റെ നോവൽ വായിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് വായനയുടെ ഒരു വൈവിധ്യം, വായനയുടെ ഒരു ബഹുസ്വരത നല്ലതായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത് ഒരു എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ നമ്മളിപ്പോ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ ഒരു പുസ്തകം വായിപ്പിക്കാൻ അവന്റെ അഖിലിന്റെ ഒരു നോവൽ പ്രേരിപ്പിച്ചിട്ടാണ് നല്ല കാര്യമില്ല. ഞാൻ ജീവിതത്തെയും പിന്നെ വായനയും സർഗാത്മകതയൊക്കെ പോസിറ്റീവായിട്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വിശാലമായൊരു കാഴ്ചപ്പാടാണത്. അപ്പൊ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ ഒരിക്കലും ഗഹനമായൊരു കൃതി വായിച്ച് മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അത് എനിക്കറിയില്ല സമൂഹം എത്രമാത്രം സീരിയസ് ആയിട്ട് അത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ, ഏകദേശം ഒരു എഴുപത് ശതമാനത്തിൽ കൂടുതൽ കുട്ടികളും ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികളാണ്, ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മലയാളം വായന ഇല്ല, കുറവാണ്. നമ്മൾ വായിക്കുന്നില്ല എന്ന് മാത്രമേ നമ്മളതിനെ കാണുന്നുള്ളൂ. പക്ഷെ അവർക്ക് വായിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു വിഷയം മാത്രമായി മലയാളം പഠിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളും ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ ഒരു അവർക്ക് ആ ഒരു ഒരു നോവലോ ഒരു ചെറുകഥയോ വായിച്ചാൽ മനസ്സിലാവാത്ത അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള പുതിയ ജനറേഷനെ വായനയിലേക്ക് കൊണ്ടുവരാൻ ഇതുപോലുള്ള എഴുത്തുകാർ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. മരണവംശത്തിലേക്ക് വരാം. മരണവംശത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്കിനെ കുറിച്ച്, കാരണം നമുക്കറിയാം നമ്മുടെ നാടിന്റെ തനത് കലാരൂപങ്ങളായ അനുഷ്ഠാന കലാരൂപങ്ങളായ പൂരക്കളിയും തെയ്യവും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് മരണവംശം എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്കിനെ കുറിച്ച്, ശരിക്കും നമ്മുടെ നാട് തെയ്യത്തിന്റെ പൂരക്കളിയും ഒക്കെ വളരെ സജീവമായി നടക്കുന്ന ഒരു നാടാണ്. അപ്പൊ അതിനെ കുറിച്ച് ഒന്ന്.
അത് കുറെ ദിക്കിൽ പറഞ്ഞു പറഞ്ഞ് എനിക്കെന്നെ മുറിച്ചു പോയി. മരണവംശം അത് സംഭവിക്കുന്നത് ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് പഠിക്കുമ്പോഴാണ് അതിന്റെ ഒരു കഥാ ബീജം എന്റെ മനസ്സിലേക്ക് വരുന്നത്. ആ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്ക് ഇത്ര ഇപ്പൊ എനിക്ക് നൂറ്റി എൺപത്തിനാല് സെന്റിമീറ്റർ വരുന്നുണ്ട്, അന്ന് എനിക്ക് നൂറ്റമ്പത് സെന്റിമീറ്റർ ഉണ്ടായിരുന്നു. ഞാൻ വളരെ വീരുവായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അന്ന് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ കാറടുക്ക ഏരിയ സമ്മേളനത്തിൽ ഒരു ലേഖന മത്സരത്തിന് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടി. ജനാധിപത്യവും മതനിരപേക്ഷതയും ആയിരുന്നു വിഷയം. അപ്പൊ അത് സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ട് കുണ്ടൻകുഴി എന്ന് പറയുന്ന കുറ്റിക്കോലില് ഒരു സ്ഥലത്ത് ഞാൻ ഏട്ടനെ കൂട്ടിട്ട് പോയി. ഏട്ടൻ തുണക്ക്. അപ്പൊ ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ അന്നത്തെ ആളുകളുടെ ഒരു പ്രത്യേകത വെച്ചാൽ അവർ ഈ മൈക്ക് കണ്ട് നിർത്തൂല. അവർ ഈ ജനാധിപത്യം, വർഗീയത, വർഗീയത ഏതെങ്കിലും വിഷയമാണെങ്കിൽ അത് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ബാബറി മസ്ജിദൊക്കെ തകർത്ത് അതിന്റെയൊക്കെ ഈ ബി ജെ പി ഇങ്ങനെ പതുക്കെ വരുന്ന സമയമാണ്. അപ്പൊ പരിപാടി കഴിയുമ്പോൾ രാത്രി എട്ട് മണി. അപ്പൊ തിരിച്ചു വന്ന് കുണ്ടൻകുഴി നാട്ടിലേക്ക് ബസ്സില്ല, ജീപ്പില്ല, ഓട്ടോറിക്ഷ പോലില്ല. അപ്പൊ എന്റെ സുഹൃത്തായിട്ടുള്ള സുരേഷ്, അവൻ കവിയാണ്, അവനിപ്പോ മാതൃഭൂമി ജോലി ചെയ്യുന്നു. അപ്പൊ അവൻ പറഞ്ഞു നമുക്ക് ഈടെ നിൽക്കാന്ന് പറഞ്ഞു. ഈടെ നിൽക്കാന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു ഓന്റെ വീട്ടിൽ നിൽക്കാന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവൻ പറഞ്ഞത് സ്കൂളിൽ നിൽക്കാനാണ്. അപ്പൊ അങ്ങനെ ഞാനും ഏട്ടനും ഓനും ഈ ബെഞ്ച് ഇങ്ങനെ അടുപ്പിച്ചിട്ടിട്ടിട്ട് മലന്ന് കിടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നത്തെ ഇന്നത്തെ സ്കൂൾ പോലെ അന്ന് ഭയങ്കര ശോചനീയമാണ് സ്കൂള്. സ്കൂളിലൊന്നും മേൽക്കൂരയൊന്നും ഉണ്ടാവില്ല. എപ്പോഴും രണ്ടു മൂന്ന് കൂടെ എന്തായാലും ക്ലാസ് റൂമിൽ പൊട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഈ മേൽക്കൂരയിലൂടെ ഇങ്ങനെ നിലാവ് ഇങ്ങനെ അടിച്ച് നമ്മളെ മുഖത്ത് വീഴുന്നുണ്ട്. അപ്പൊ അപ്പുറത്ത് ഈ തെയ്യത്തിന്റെ മുടി കാറ്റത്ത് ആടുന്ന പോലെ ഈ മുളിപ്പുല്ലുകൾ, വലിയ പാറക്കൂട്ടങ്ങളും ബാക്കിലെ പാറക്കൂട്ടങ്ങളുണ്ട്. മുളിപ്പുല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ ഒച്ച ഇങ്ങനെ ശൂശു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാടി വിളിക്കുന്ന പോലെ കേൾക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവൻ നമ്മള് അന്ന് എസ് എഫ് ഐ ഉണ്ട് ഞാൻ ഓനും. അപ്പൊ എസ് എഫ് ഐയുടെ സംഘടന കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ നിന്ന് ഒരു ഘട്ടത്തിൽ അവൻ അവന്റെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള ഒരു കഥ പറയുന്നു. ഈ മരണവംശത്തിന്റെ പ്രധാനപ്പെട്ട കോറായിട്ടുള്ള ഒരു സംഭവം പറയുന്നു. അതെന്റെ മനസ്സിലിങ്ങനെ കിടന്നു. പിന്നെ അത് പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ ശേഷം ഞാൻ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നു, എം എം സി കഴിഞ്ഞ ശേഷം. അപ്പൊ അവിടെ ഇവൻ വീണ്ടും എന്റെ മുറിയിൽ വരുന്നു. അപ്പൊ അന്ന് യൗവനമാണല്ലോ, കല്യാണം കഴിക്കാത്ത അരക്ഷിതമായ അരാജകത്വപൂർണ്ണമായ യൗവനമാണ്. അപ്പൊ പാതിരാത്രി ഞങ്ങൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സംഭവം വീണ്ടും പറയും. അപ്പൊ പിന്നെ പിന്നെ ആ സ്ഥലത്തെ ആളുകളൊക്കെ ഞാൻ പോലും അറിയാതെ എന്റെ സൗഹൃദത്തിന്റെ വഴിയിലേക്ക് വരുന്നു. അവരോടൊക്കെ ഞാൻ കുറ്റിക്കൂലും പന്തെടുക്കുകയും കുണ്ടൻകുഴിയൊക്കെ പെരങ്ങുന്നു. പെരങ്ങുന്ന സമയത്തെല്ലാം ഈ കഥയും കഥാപാത്രങ്ങളൊക്കെ എന്നെ തേടി വരുന്നു. അപ്പോ അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോ ഞാൻ ഇതിലെ മെയിൻ കഥാപാത്രമായിട്ടുള്ള ആര് എന്ത് സംഭവിച്ചാലും ആ വിരല് ബാക്കി വെക്കണം എന്ന് പറയുന്ന ഭാസ്കരൻ എന്ന് പറയുന്ന അതിന്റെ റിയൽ ക്യാരക്ടറായിട്ടുള്ള ഗോപാലനെ യാദൃശ്ചികമായിട്ട് ഒരു ദിവസം വീട്ടിൽ പോയി കാണുന്നു. വീട്ടിൽ പോയി കണ്ടപ്പോൾ ഗോപാലൻ വളരെ ഭയങ്കര സാത്വികൻ, ഇയാളാണോ ഈ രണ്ടുപേരെ കൊന്നത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സാത്വികനായിട്ടുള്ള മനുഷ്യനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോ വളരെ ദാരിദ്ര്യപൂർണ്ണമായ ജീവിതം നയിക്കുന്ന ഗോപാലന്റെ വീട്ടിൽ ഞാൻ ഒന്നര മണിക്കൂറും ഞാനും സുരേഷ് ഏട്ടൻ വന്നിട്ട് തഹസിൽദാർ സുഹൃത്തായിട്ടുള്ള സുരേഷ് ഏട്ടനും കൂടെ അങ്ങനെ താമസിച്ച സമയത്ത് ഞാൻ ശരിക്കും ഇതിനു മുമ്പ് എഴുതാൻ വിചാരിച്ച നോവല് കല്ലടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, എന്റെ വീട്ടിന്റെ അപ്പുറത്താണ്. അദ്ദേഹമാണ് കേരളത്തില് ഇ എം എസിനൊപ്പം ദ്വയാംഗ മണ്ഡലമായിരുന്നു. ഇ എം എസിനൊപ്പം നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച ആളാണ്. ഒരു ദളിതനായിരുന്നു. അവർക്ക് ഇ എം എസിനേക്കാളും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോ ഈ പാപ്പ വിഷവൈദ്യരായിരുന്നു, ഭയങ്കര വൈദ്യരായിരുന്നു. അപ്പോ അപ്പൊ പിന്നീട് പുള്ളി മരിച്ച ശേഷം പുള്ളി അങ്ങനെ അത്ര കണ്ട് ആളുകൾ രാഷ്ട്രീയ പ്രസ്ഥാനവും നാട്ടുകാരും അങ്ങനെ അത്ര ഒരു പരിഗണന കൊടുത്തിരുന്നില്ല. അപ്പൊ ഞാൻ അത് വെച്ച് കല്ലട വൈദ്യരുടെ ജീവിതം വെച്ച് ആ കാലത്തെ ദളിത് ലൈഫൊക്കെ വെച്ച് അതിനൊരു ചരിത്രമൊക്കെ വെച്ചിട്ടുള്ള നോവലായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഗോപാലനെ കണ്ട നേരം, ഗോപാലനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരം ഞാൻ ശ്രദ്ധിച്ച ഗോപാലന്റെ ആ വിരലായിരുന്നു ഇങ്ങനെ ഇങ്ങനെ പെടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വിരൽ നോക്കിക്കൊണ്ടാണ് ഞാൻ പുള്ളിയോട് ഇടയ്ക്കിടയ്ക്ക് പുള്ളിയെ നോക്കും, പക്ഷെ എന്റെ ആ കണ്ണ് ഞാൻ പോലും അറിയാതെ വിരലിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ വിരൽ നോക്കി അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് എന്റെ ആദ്യത്തെ നോവൽ. അങ്ങനെയാണ് മരണവംശത്തിലേക്ക് എത്തുന്നത്. അതിന്റെ ഏറ്റവും വലിയ യാദൃശ്ചികത എന്ന് പറയുന്നത് ഞാൻ അന്ന് ആദ്യം പ്രീ ഡിഗ്രി കാലത്ത് ഞാനും പിന്നെ ഏട്ടനും സുരേഷും കൂടി കിടന്ന സ്കൂളിലാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള ഭാസ്കരനും നളിനിയും ചന്ദ്രനും അരവിന്ദനും ഒക്കെ പഠിച്ചത്. ആ പാലൂർ യു പി സ്കൂൾ, അവിടെ ആ സ്കൂളിലാണ് ഞാൻ കിടന്നത്. അപ്പൊ ഈ എഴുത്തിനങ്ങനെ പലതരത്തിലുള്ള നമ്മൾ പോലും അറിയാത്ത ചില നിയോഗങ്ങളും ചില വഴികളും ചില വഴിതെറ്റുകളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില നിയോഗങ്ങൾ മരണവംശത്തിന്റെ പിറകിലുണ്ടായിരുന്നു.
പറഞ്ഞു പോകുന്ന കഥ എന്നതിലുപരി അതില് അത് വായിക്കുമ്പോൾ എന്നെ ആകർഷിച്ചത് അതിലെ ഭാഷയാണ്. ശരിക്കും ആ ഒരു നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ പ്രാദേശിക ഭാഷയുടെ ഒരു വല്ലാത്തൊരു സൗന്ദര്യം, വന്യത, അപ്പൊ ഇതൊക്കെ വളരെ കാര്യമായിട്ടത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്യേണ്ടി വന്നില്ല? അല്ല, സ്വാഭാവികമായിട്ട് വന്നതാണ്.
ഇല്ല ഇല്ല അത് എനിക്ക് ഞങ്ങൾ എന്റെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ മടിക്കൈ പോലത്തെ വളരെ പാവങ്ങളായിട്ടുള്ള മനുഷ്യരുള്ള, നിങ്ങളെ പോലെ നിങ്ങളെ മുഖം കാണുമ്പോൾ പാവം തോന്നുന്നില്ലേ, അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരുള്ള ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഭയങ്കര രസമുള്ള ആൾക്കാരാണ്, അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, എല്ലാവരും കൂലിപ്പണിക്ക്, ദേശീയ കമ്പനിയിൽ അല്ലെങ്കിൽ മറ്റ് പണികളിൽ ജീവിതത്തിന് രണ്ടക്കം കൂട്ടി മുട്ടിക്കാനുള്ള ഒരു തത്രപ്പാടിൽ പോകുന്ന മനുഷ്യരാണ്. അപ്പൊ കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഈ എന്റെ എനിക്ക് ഒരു വലിയ കായിക ശേഷിയൊന്നുമില്ലാത്ത, ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ കബഡി കളിക്കാനോ ഒന്നും അറിയാത്ത ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ കൂട്ടുകാർ കുറവായിരുന്നു. അപ്പൊ എന്റെ കൂട്ടുകാരൊക്കെ ആ നാട്ടിലത്തെ വയസ്സായ ആൾക്കാരായിരുന്നു. അപ്പൊ എന്നെ പിള്ളേർ കൊണ്ടെന്നാണ് അന്ന് നാട്ടിലെ കുറ്റപ്പേര് വിളിക്കാറ്. അപ്പൊ അന്ന് ഈ വയസ്സായ ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ പലരും അവർ പറഞ്ഞ കഥകൾ, അവർ പറഞ്ഞ പ്രയോഗങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അത് എഴുതുന്ന സമയത്ത് അതിൽ പല കഥകളും അങ്ങനെ കിട്ടിയാണ്. അതിലൊരു കഥ ഞാൻ ആ കഥ വെച്ചാൽ, നമ്മുടെ നാട്ടില് ഒരു ആള് മരിച്ചു, ആത്മഹത്യ ചെയ്തു. അയാള് ആത്മഹത്യ ചെയ്ത സമയത്ത് ഭയങ്കര ജീവിത കടം മൂത്ത ആത്മഹത്യ ചെയ്താണ്. രോഗം രോഗപീഠ വന്ന് കടം കടബാധ്യത വന്ന് ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ എല്ലാവരും സങ്കടത്തോടു കൂടി പുള്ളിയുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പൊ പുള്ളിയെ അന്ന് മേശയും കസേരയൊന്നുമില്ല, നിലത്ത് ഒരു ചിമ്മിണി കൂടിന്റെ അടിയിൽ ഇയാൾ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ആ വേഗം ഒരാൾ വന്നിട്ട് ആത്മഹത്യക്കുറിപ്പ് എടുത്തു നോക്കും. എടുത്തു നോക്കുമ്പോൾ വികലമായ കൈയക്ഷരത്തിലാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ കൈയക്ഷരം മോശമായിരുന്നു. വികലമായ കൈയക്ഷരത്തിൽ അദ്ദേഹം അദ്ദേഹം എഴുതിയത്, ഈ ലോകം വെറും മൈലാണ്, ഈടെ ഒരു മൈരും നടക്കൂല എന്നാണ് അത് എഴുതിയത്. അപ്പൊ ഈ ആത്മഹത്യക്കുറിപ്പ് വായിച്ചാൽ ചിരിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാളുടെ ആത്മഹത്യക്കുറിപ്പ് വായിച്ചിട്ട് മനുഷ്യന്മാർ ചിരിച്ചത്. പക്ഷെ അത് ആ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് എഴുതിയ ഒരു സംഭവമാണ്. അപ്പൊ ഈ കഥ കിട്ടുന്നത് ഇങ്ങനെ ഈ വയസ്സായ ഒരാൾ പറഞ്ഞിട്ടാണ്. അപ്പോ ഉപയോഗിച്ചിട്ടുണ്ട്.
അതേ വാചകം നോവലിൽ ഉപയോഗിച്ചു.
അപ്പൊ പിന്നീട് ഏറെക്കായ ആളുകൾ ജീവിതത്തിൽ സങ്കടപ്പെടുമ്പോൾ, നിരാശപ്പെടുമ്പോൾ, തോൽവികൾ ഏറ്റുവാങ്ങുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ, നിസ്സഹായരാകുമ്പോൾ ഒക്കെ ഈ ഈ പാവ മനുഷ്യൻ മരിക്കുമ്പോൾ എഴുതി വെച്ച വാചകം ആവർത്തിക്കും, ഈ ലോകം വെറും മയിലാണ്, ഈടെ ഒരു മയിലും നടക്കൂല. അപ്പോ അങ്ങനെ അങ്ങനെയുള്ള കഥകളും പ്രയോഗങ്ങളും വാക്കുകളൊക്കെ ഉള്ളെന്ന് വന്നതാണ്. എനിക്ക് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു, ഞാൻ ഈ നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഉപയോഗിക്കാത്ത എന്റെ ഓർമ്മയിലെ എല്ലാ വാക്കുകളും എനിക്ക് അവിടെ കൊണ്ടുവരണം. അതൊരു ഒരു ഞാൻ മരിച്ചു പോയാലും ആ വാക്കുകൾ ആ നോവലിന്റെ ഭാഗമായിട്ട് അവിടെ നിൽക്കണം എന്നുള്ള ഒരു തീവ്രമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അതിനുവേണ്ടി ഞാൻ പണിയെടുത്തിട്ടില്ല. പക്ഷെ അത് എഴുതുമ്പോൾ അത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട്, വളരെ സ്വാഭാവികമായിട്ട്, വളരെ നൈസർഗികമായിട്ട് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു. അത് അത് ഞാൻ ഞാൻ അവിടെ ജീവിച്ചുകൊണ്ടാണ്. അത് വലിയ അതിന്റെ മഹത്വമൊന്നുമില്ല, നമുക്ക് അറിയുന്ന വാക്കുകളും പ്രയോഗങ്ങളും മാത്രമാണ്.
ഇത് എറണാകുളത്തുള്ള പലരും മരണവംശം വായിച്ചിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. കാരണം അത് ഈ എനിക്കൊന്നും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള പല പ്രത്യേകതകളും അറിയാത്തതുകൊണ്ടോ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടോ. പക്ഷേ തൃക്കരിപ്പൂരുള്ളൊരു കുട്ടി എന്നോട് ചോദിച്ച് പുസ്തകം വാങ്ങി വായിച്ചു. അപ്പൊ അത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം മരണവംശം പോലുള്ള സീരിയസ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ പുതിയ തലമുറ വായിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രതീക്ഷയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതുപോലെ തന്നെ അതിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടൊരു കാര്യം വളരെ ശക്തരായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ്. ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള പലതിനെയും ചവിട്ടി മെതിച്ചുകൊണ്ട് നടന്നു പോകുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ. അപ്പൊ ഇത്തരം സ്ത്രീകളെയും അനുഭവത്തിൽ തന്നെയാണ് കിട്ടിയത്.
അതെ അതെ അത് ഇത് വെച്ചാൽ ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഈ ആണുങ്ങള് എന്റെ കുട്ടിക്കാലത്ത് ഇപ്പൊ പണിക്ക് പോകും, ആണുങ്ങളൊന്നും പണിക്കൊന്നും പോകില്ല. രാത്രി വൈകുന്നേരം രാവിലെ തൊട്ട് റാക്കം കുടിച്ചിട്ട് കിടക്കും. എന്നിട്ട് ഇടയ്ക്ക് പോയിട്ട് മറ്റേ ബീഡി പിടിച്ചിരിക്കും. ഈ പെണ്ണുങ്ങളാണ് പണിക്ക് പോകുന്നത്, പെണ്ണുങ്ങളാണ് കുടുംബം പോറ്റുന്നത്. പെണ്ണുങ്ങളെ സ്വഭാവമാണെങ്കിലോ, പെണ്ണുങ്ങൾ അങ്ങനെ നല്ല അർത്ഥത്തിലാണ് പറയുന്നത്, പെണ്ണുങ്ങൾ രാത്രിയാകുമ്പോൾ ഇതേപോലെ അടുക്കത്തുനിന്ന് ഈ വാറ്റി കൊണ്ടുവന്ന ചാരായം റാക്ക് കുടിക്കുന്നു, പിന്നെ അടിയുണ്ടാക്കുന്നു, തെറി വിളിക്കുന്നു. പിന്നെ അപ്പോ എന്റെ പിന്നെ വല്യമ്മ ഉണ്ടായിരുന്നു, ജാനകി മരിച്ചുപോയി, രമണിയമ്മയുണ്ട്, പിന്നെ അമ്മിഞ്ഞമ്മ, അമ്മിഞ്ഞമ്മ ലക്ഷ്മിനെ വിളിക്കല്, അവര് അമ്മിഞ്ഞി അതിവലുതായതുകൊണ്ട് അമ്മിഞ്ഞമ്മ എന്നാണ് വിളിക്കാറ്. അപ്പൊ ഇവരൊക്കെ രാത്രിയിലെ സ്ഥിരം കലാപരിപാടി പറഞ്ഞാല് ഭയങ്കരമായിട്ട് കുടിക്കും. നല്ല എനിക്ക് മദ്യ സ്ത്രീകൾ മദ്യപിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്, കുറച്ചും കൂടെ ഒരു സ്വതന്ത്രമാണ്. അപ്പോ ഇവര് മദ്യപിച്ച് കഴിഞ്ഞിട്ട് ഇവര് അവരെ ശത്രുക്കളെ തന്നെ തെറിവിക്കാൻ തുടങ്ങും, അവർക്ക് ആരോടും ദേഷ്യം ഉണ്ടെങ്കിൽ. അപ്പൊ എന്റെ അച്ഛൻ എന്താക്കുന്നു, അച്ഛൻ പാവം സി പി ഐക്കാരനായിരുന്നു ഒരു. അപ്പൊ അച്ഛൻ ഇത് സഹിക്കാൻ വയ്യാതെ ഈ റേഡിയോ ഓണാക്കും. റേഡിയോ ഓണാക്കുമ്പോ അതിൽ വിവിധ ഭാരതിന്റെ ഹിന്ദി പാട്ട് ഒച്ചത്തിൽ വെക്കും. ഇപ്പുറത്തെ തെറി കേൾക്കുമ്പോ നമ്മളെ കൊച്ചുകുട്ടികളല്ലോ, തെറി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള വായന പറയാം. അപ്പൊ ഈ മൈരെന്ന് പറഞ്ഞ തെറിയല്ല, അതിനേക്കാളും വലിയ തെറിയൊക്കെ ഇവര് പറയും. അപ്പൊ ഈ തെറി ഞങ്ങൾ കുട്ടികൾ പഠിക്കാതിരിക്കാൻ വേണ്ടി അച്ഛനിത് സൗണ്ട് കൂട്ടി വെക്കുമ്പോ ഈ വിവിധ ഭാരതിയിലെ ഹിന്ദി പാട്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണ് ഞാൻ ഹിന്ദി പാട്ടുകളുടെ ആരാധകനായത്, ഹിന്ദി ഗാനങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ സ്ത്രീകൾക്ക് ഭയങ്കരമായ ഒരു ധൈര്യമുള്ള സ്ത്രീകളായിരുന്നു. അവർക്ക് ഈ സദാചാരത്തിന്റെ വേലിക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവര് പിന്നെ അവർക്ക് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള വെപ്രാളവും പെടച്ചലും വേവലാതികളുമായിരുന്നു. അവര് ലോകത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും അവര് ലോകത്തെ വളരെ നൊസ്റ്റാൾജിയോടെ കാണുകയും ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവര് എടാന്ന് പറഞ്ഞാൽ പോടാന്ന് വിളിക്കുന്ന തരത്തിലുള്ള തന്റേടികളായിരുന്നു. അപ്പൊ എനിക്ക് സ്വാഭാവികം സ്ത്രീകൾ ഈ കഥയിൽ കഥ നോവൽ എഴുതുമ്പോൾ അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് പ്രത്യേകിച്ച് നമ്മൾ അതിന് നമ്മൾ ഈ ഫെമിനിസ്റ്റിക് ആംഗിൾ ഓഫ് നറേഷൻ വേണം എന്നുള്ള ഒരു തീരുമാനത്തിന് പുറത്തല്ല. ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ പരിചയ പരിചയപ്പെട്ടിട്ടുള്ള, ഞാൻ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ എനിക്ക് തന്നിട്ടുള്ള അനുഭവ ലോകം അതായിരുന്നു.
ടഫ് ലൈഫിൽ നിന്ന് വരുന്ന സ്ത്രീകൾ അല്ലെ?
അതെ അതെ ആ
നമുക്ക് സമയം അതിക്രമിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാൻ തോന്നുന്നു അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടുകാരോട് ഷാജികുമാറിന് എന്താണ് പറയാനുള്ളത് എന്നൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു.
എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്താണ് ഞാൻ പറയുന്നത്, എന്തായാലും ഇവിടെ വന്നതിന് വളരെ സന്തോഷമുണ്ട്. മരണവംശം വായിക്കാത്തവർ പറ്റുമെങ്കിൽ വായിക്കുക, പറ്റുമെങ്കിൽ മാത്രം മതി. നിങ്ങൾക്കെല്ലാം ഭയങ്കര വേവലാതി പിടിച്ച ജീവിതമായിരിക്കും. ഞാൻ എൻ്റെ പുസ്തകങ്ങൾ വായിച്ചേ തീരുമെന്നും എനിക്ക് അഭിപ്രായമില്ല. ആ പുസ്തകം വെള്ളോറക്കാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അത് നിങ്ങളുടെയും കൂടി കഥയായിട്ട് ഇത് വായിക്കപ്പെ നിങ്ങൾ വായിച്ചേക്കാം. അപ്പോൾ ഇവിടെ ലൈബ്രറിയിൽ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ വായിക്കുക. നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെ കുറിച്ച് എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്. എന്താ പറയാ, എന്താ നിങ്ങളുടെ ജനറേഷൻ പറയുന്നത്? ഏഹ് പോക്കിയ ആ പോക്കി, ഇത് പോകി അല്ല പോക്കി, ആ പോക്കി പോക്കി ജനറേഷനാണ്. ഭയങ്കര നിരീക്ഷണ പാഠമൊക്കെയുള്ള ആൾക്കാരാണ്. ഇപ്പൊ എന്റെ വീട്ടിലൊരു പോക്കി കുട്ടിയുണ്ട്. അത് ജാനകി എന്നാണ് കുട്ടിയുടെ പേര്. അവളെ വെച്ച് ഞാൻ ജാനകി ഉണ്ടാക്കിയ കഥകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അവള് ബാലവാടി പോവാതെ മടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവള് കരഞ്ഞുകൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവളുടെ കൂട്ടുകാരികളൊക്കെ ബാലവാടി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവളുടെ അമ്മ ഈ കുക്കിയായിട്ടുള്ള ജാനകിയോട് ചോദിക്കും, ജാനകി നോക്ക്, നിന്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എല്ലാ സ്കൂളിൽ ബാലവാടി പോകും, അടുത്ത വർഷം സ്കൂളിൽ പോകും, പിന്നെ കോളേജിൽ പോകും, പിന്നെ അവര് ടീച്ചറോ മാഷോ പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എയിലാവും, നീ എന്ത് പഠിക്കുവും ജാനകി എന്ന് ചോദിച്ചപ്പോ ഈ പൂക്കിയായിട്ടുള്ള ജാനകിയുടെ കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കുകയും ഒരു അഞ്ച് അപ്പൊ ജാനകിയുടെ അമ്മ വിചാരിച്ചു നമ്മളിപ്പോ ബാലവാടി പോകും എന്ന് വിചാരിച്ചു. പക്ഷെ ജാനകി അഞ്ച് സെക്കൻഡ് ശേഷം നിർത്തിയ കരച്ചിൽ പുനരാരംഭിച്ചുകൊണ്ട് അവരോട് അമ്മയോട്, ജാനകിയുടെ അമ്മയോട് പറയാണ്, ഞാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയിക്കോളാം എന്ന് പറയുന്നു. അത് എന്റെ അമ്മ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്ന സ്ത്രീയാണ്, വയസ്സായ സ്ത്രീയാണ്. അവരും അമ്മയും അമ്മയുടെ കൂട്ടുകാരികളും തൊഴിലുറപ്പിന്റെ പണിക്ക് പോവുകയും നൊട്ടയും നുണയും പറഞ്ഞിരിക്കുന്നതും അതിൻ്റെ ഒരു രസവും ഇവളുടെ കുട്ടി മനസ്സിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നിരീക്ഷണ പാഠങ്ങളുള്ള കുട്ടികളാണ്. ഇതേപോലെ ഒരു കഥയും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ ഭാര്യയായിട്ടുള്ള മനീഷയുടെ വീട് ഇരിട്ടിയാണ്. അവള് കല്യാണം കഴിച്ചിട്ട് അവള് ആറളം ഫാമിനടുത്താണ് വീട്. അത് കാട്ടാനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ വന്യജീവിയായിട്ടുള്ള എന്നെ അവൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. മെരിക്കാൻ എളുപ്പമാണല്ലോ, ആ ശീലം ഉണ്ടായതുകൊണ്ട് എന്നെ കഴിച്ചിട്ട് എന്നെ മടിക്കയിലെത്തിയ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ പുട്ട്, ദോശ, കടല ചട്നിയൊക്കെ ഉണ്ടാക്കും, ഇഡ്ഡലി, വേറെ ഒന്നും നമ്മൾ കഴിച്ച് കഴിച്ച് മടുത്തപ്പോ ഇവള് വിചാരിച്ചു സർപ്രൈസ് ആയിക്കോട്ടെ പറഞ്ഞിട്ട് പിന്നെ ഒരു വെള്ളയപ്പം ഉണ്ടാക്കി. വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് നമ്മളെ ഈ പുക്കിയായിട്ടുള്ള ജാനകിയുടെ മുമ്പിലേക്ക് ചൂടൊട്ടും പോകാത്ത കുണ്ടമ്പിഞ്ഞ ഉണ്ടാക്കിയ വെള്ളയപ്പം ജാനകിയുടെ മുമ്പിലേക്ക് ഇടുകയാണ്. ജാനകി വെള്ളയപ്പത്തെ നോക്കുന്നു, വെള്ളയപ്പം ജാനകി നോക്കുന്നു. അടുത്ത നിമിഷം ജാനകി പറയാണ്, ഇതെന്താ മേമേ ഗർഭിണിയായ ദോശയോ?
ദോശക്ക് വയറ് വെച്ചാൽ പിന്നെ ഗർഭം വന്നു കഴിഞ്ഞാൽ അത് വെള്ളയപ്പമാവും എന്നുള്ള നിരീക്ഷണ പാഠമുള്ള കുട്ടികളുടെ തലമുറയാണ് ഈ കുട്ടികൾ. പുസ്തകങ്ങൾ വായിച്ചാലും സിനിമ കണ്ടാലും അവർ ഈ ലോകത്തെ മാറ്റിമറിക്കും. അവർക്ക് ഭയങ്കരമായ രാഷ്ട്രീയ ജാഗ്രതകളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ കുട്ടികളിൽ ഭയങ്കര പ്രതീക്ഷയാണ്. മരണവംശം വായിച്ച് നിങ്ങൾ വഴിതെറ്റൊന്നും വേണ്ട, നിങ്ങൾക്ക് പറ്റിയ ഒരുപാട് നല്ല പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ എന്റെ മോള് ഏഴ് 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 വയസ്സേ ആയുള്ളൂ. അവളിപ്പോ ഹാരി പോട്ടറിന്റെ നാല് സീരീസ് വായിച്ചത്. അങ്ങനെ ഇംഗ്ലീഷ് ആയാലും വായിച്ചു പോട്ടെ. അങ്ങനെ ഇപ്പൊ കാലം നല്ല രീതിയിലാണ് പോകുന്നത്. ഞാൻ ലോകത്തെ കുറച്ചും കൂടെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടതിലും ഇനിയിപ്പോഴെങ്കിലും കാണുമ്പോൾ സംസാരിക്കാൻ വരിക. പുസ്തകങ്ങൾ എന്റെ മാത്രമല്ല, അപ്പൊ എന്റേതൊക്കെയുള്ള നല്ല ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ വായിക്കാൻ ശ്രമിക്കുക. ഈ ഗ്രാമോത്സവത്തിന്റെ ഭാഗ ഭാഗമായിട്ട് നടത്തിയ സാഹിത്യോത്സവത്തിൽ വരാനും സംസാരിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.